പരിശോധനയ്ക്കെത്തിയ പോലീസിനെ കണ്ട് നടൻ shine tom chacko ഹോട്ടലിൽ നിന്നിറങ്ങി ഓടിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹോട്ടലിൽ നടനൊപ്പം ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് കേസിലെ പ്രതികളുമായും നടന് ബന്ധമുണ്ടെന്ന സൂചനയും പോലീസിന് ലഭിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ ഒന്നാം പ്രതി കണ്ണൂർ സ്വദേശിനി തസ്ലിമ സുൽത്താനുമായി ബന്ധമുണ്ടെന്നും നടൻ shine tom chacko കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇവരുടെ ഫോണിലെ ഡിലീറ്റഡ് ചാറ്റിൽ എന്തെന്ന് കണ്ടെത്താൻ എക്സൈസ് സംഘം നീക്കം തുടങ്ങി. ഒരു നടനുമായുള്ള വാട്സപ്പ് ചാറ്റാണ് തസ്ലീമ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ സിനിമാ മേഖലയുമായി ലഹരി സംഘത്തിനുള്ള ബന്ധം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ഈ ചാറ്റുകൾ വീണ്ടെടുക്കാനായി ഫോറൻസിക് സഹായം തേടിയിരിക്കുകയാണ് എക്സൈസ്. രണ്ട് നടന്മാരുമായി ഇടപാടുണ്ടെന്ന് തസ്ലീമ സുൽത്താന എക്സൈസ് സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. തസ്ലീമ ഫോണിൽ മെസ്സേജ് അയച്ചിരുന്നെന്ന് നടൻ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിലും പറഞ്ഞിരുന്നു. നടനുമായുള്ള വാട്സപ്പ് ചാറ്റ് തസ്ലീമ ഡിലീറ്റ് ചെയ്തെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഇത് വീണ്ടെടുക്കാൻ അന്വേഷണ സംഘം ശ്രമം തുടങ്ങിയത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോയുമായും ശ്രീനാഥ് ഭാസിയുമായും ഇടപാടുകൾ ഉണ്ടെന്നായിരുന്നു തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയത്. ഇതിനെ സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും എക്സൈസ് സംഘത്തിന് ലഭിച്ചിരുന്നു. തസ്ലീമയുടെ ഫോണിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് യുവതികളുടെ ഫോട്ടോ അയച്ചു നൽകിയതും ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. തസ്ലീമയ്ക്ക് പെൺവാണിഭ സംഘങ്ങളുമായി ബന്ധമുള്ളതിനാൽ യുവതികളുടെ ഫോട്ടോ അത്തരത്തിൽ അയച്ചു നൽകിയതാണോ എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. തനിക്ക് ഉപയോഗിക്കാനുള്ള ലഹരിമരുന്ന് തസ്ലീമയിൽ നിന്ന് വാങ്ങിയതായി shine tom chacko പറഞ്ഞതായാണ് വിവരം. shine tom chacko ഹോട്ടലിൽ വെച്ച് വിദേശ മലയാളിയായ യുവതിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദേശ മലയാളിയായ യുവതിയും ഇതേ ഹോട്ടലിൽ അന്ന് മുറിയെടുത്തിരുന്നു. ഇവരുമായി ഫോൺ മുഖേന ദീർഘകാലത്തെ പരിചയമുണ്ടെന്നും കൊച്ചിയിലെത്തിയപ്പോൾ കണ്ടതാണെന്നുമാണ് ഷൈൻ പോലീസിനോട് പറഞ്ഞത്. അതേസമയം നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് വിൻസിയുടെ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത്. shine tom chacko മാപ്പ് പറഞ്ഞതോടെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് നീക്കമെന്നാണ് റിപ്പോർട്ട്. തസ്ലീമയുടെ ഫോണിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് യുവതികളുടെ ഫോട്ടോ അയച്ചു നൽകിയതും ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴും തസ്ലീമയുമായി നടനുള്ള ബന്ധം സംബന്ധിച്ച സൂചനകൾ ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. തസ്ലീമയുമായി ലഹരി ഇടപാടുകളുണ്ടെന്ന് shine tom chacko വെളിപ്പെടുത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തസ്ലീമയെ നിരന്തരം വിളിക്കാറുണ്ടെന്നും shine tom chacko മൊഴി നൽകിയിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലഹരിക്ക് പുറമെ തസ്ലീമ പെൺകുട്ടികളെ ഇടപാടുകാർക്ക് എത്തിച്ചു നൽകിയതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. മോഡലായ യുവതിയുടെ ചിത്രം ഇവർ പ്രമുഖ താരത്തിന് അയച്ചു കൊടുത്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മോഡലിനെ എത്തിക്കാൻ 25,000 രൂപയാണത്രേ തസ്ലീമ ഇട്ടിരുന്ന വില. 25,000 രൂപ നൽകണമെന്ന് പ്രമുഖ താരത്തോട് ആവശ്യപ്പെടുന്ന ചാറ്റും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പെൺവാണിഭത്തിന് താരത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുൻപും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്.